ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ സൂപ്പർ ഒരു ഈസി പാക്കും കൊണ്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പാക്കിലൂടെ നമ്മുടെ മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഫംഗ്ഷന് പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഈ ഒരു പാക്ക് അങ്ങ് ഇട്ട് നല്ല വൃത്തിയും കഴുകിയിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല വെളുത്തിരിക്കും. അപ്പോൾ ഒരു ഈസി പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻ്റ് ഒക്കെ ചെയ്ത എൻ്റെ എല്ലാ ചക്കര കുട്ടന്മാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുക്കുന്ന സാധനമാണ് ഇതാ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഒരു സാധനം, പൗഡർ. ഈ യാർഡ്ലി പൗഡർ വേണമെന്ന് തന്നെ ഇല്ല, പൗഡർ ഏതായാലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പക്ഷെ ഇത് തേക്കണ രീതി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. പൗഡറും വേണം, പിന്നെ വേറൊരു സാധനം കൂടെ വേണം കേട്ടോ. അതാണ് റോസ് വാട്ടർ. റോസ് വാട്ടറും പൗഡറും മാത്രം വെച്ചുള്ള ഒരു അടിപൊളി ഒരു പാക്കാണ് ഇന്നുണ്ടാക്കാൻ പോണത്. പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ചെറുപ്പത്തിലൊക്കെ പൗഡർ കുഴച്ചിട്ട് മുഖത്ത് തേക്കും. പിന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ പിരികത്തിന് ചുറ്റിനും ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ ഇടും. ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങും, ഡാൻസ് കളിക്കാൻ, എന്തൊക്കെയായിരുന്നു മേക്കപ്പുകൾ. പക്ഷെ അന്ന് ഓർത്തില്ല ഈ പൗഡർ വെച്ച് ഇതുപോലെ നമുക്ക് മുഖം ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പൗഡർ ഉപയോഗിച്ച് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാവേ. പൗഡർ ഏതായാലും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോൺസ് എടുക്കാം, കുട്ടിക്കൂറ എടുക്കാം, ഇഷ്ടമുള്ള എടുക്കാം. പക്ഷെ പൗഡർ ഇട്ട് അലർജി ഒന്നും ഇല്ലാത്ത ആൾക്കാർ മാത്രം ഈ പാക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതായത് ഈ പൗഡർ ഉപയോഗിക്കുമ്പോൾ ചില ആൾക്കാർക്ക് കുരുക്കൾ വരാറുണ്ട്. പിന്നെ ഒരു മുഖം ഒരു എന്താ പറയുക, ഒരു പൊള്ളൽ പോലെയൊക്കെ തോന്നാറുണ്ട് ചില ആൾക്കാർ. സെൻസിറ്റീവ് സ്കിന്നിങ് ആൾക്കാരുടെ ഞാൻ പറഞ്ഞു കേട്ടോ, ചില ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. എനിക്കൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. എൻ്റെ എണ്ണമയമുള്ള ചർമ്മമാണ്, എനിക്ക് പൗഡറാണ് വേണ്ടത്. എനിക്കിപ്പോൾ എവിടെയൊക്കെ നെറ്റിൻ്റെ ഭാഗത്തൊക്കെ ഒരു എണ്ണമയം പോലെ വരുവാണെങ്കിൽ അപ്പം തന്നെ ഞാൻ കുറച്ച് പൗഡർ എടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ എണ്ണമയമൊക്കെ പോകും. പിന്നെ അതുമല്ല, എനിക്ക് മുഖക്കുരുള്ളപ്പോഴൊക്കെ ഈ പൗഡർ ഇടുമ്പോൾ മുഖക്കുരൊക്കെ കുറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ മുഖക്കുരു വരാറില്ല. അഥവാ ഇങ്ങനെ ഇവിടെയൊക്കെ സൈഡിലെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരുമ്പോൾ ഞാൻ ഈ പൗഡറൊക്കെ ഉപയോഗിച്ച് അങ്ങ് മുഖത്തങ്ങ് തേക്കുമ്പോൾ മുഖക്കുരൊക്കെ കുറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്കിന്ന് ടൈപ്പ് ആണല്ലോ. എനിക്ക് പൗഡർ പറ്റുന്ന വെച്ചാൽ നിങ്ങൾക്ക് പൗഡർ പറ്റണമെന്നില്ല. അതാട്ടോ ഞാൻ പറഞ്ഞത്. പൗഡർ അലർജി ഒന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു പാക്ക് ഉപയോഗിക്കാൻ നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആവാൻ നല്ല സാധനമാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള പൗഡർ ഇട്ടോളൂ. ഞാനിത് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ.
ഇതാ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്യുന്ന സാധനമാണ് റോസ് വാട്ടർ കേട്ടോ. വേറെ ഒന്നും വേണ്ട, റോസ് വാട്ടർ മാത്രം മതി. റോസ് വാട്ടർ ഇല്ലെങ്കിൽ പച്ചവെള്ളം ആയാലും കുഴപ്പമില്ല. പക്ഷേ റോസ് വാട്ടറും കൂടെ ചേ നമ്മൾ ഈ പാക്കിൽ ചേർക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല സോഫ്റ്റ്നെസ് നമുക്ക് തോന്നും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മുഖക്കുരുള്ളവർക്കും ഈ റോസ് വാട്ടർ നല്ലതാണ്. റോസ് വാട്ടർ എടുക്കുമ്പോൾ അതാ ഈ ബഞ്ചാറസിൻ്റെ കമ്പനിയുടെ എടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകാനും മുഖക്കുരു പോകാനും ഒക്കെ നല്ലതാണ്. ആരോടും ചോദിച്ചായിരുന്നു റോസ് വാട്ടർ ഏത് കമ്പനിയുടെ, അത് ഞാൻ എഴുതി കൊടുത്തായിരുന്നു കേട്ടോ. ബഞ്ചാറസിന് കമൻറ്റ് ഇട്ടായിരുന്നേ. അപ്പം നിങ്ങൾ നോക്കിക്കേ, ഇതാട്ടോ ബഞ്ചാറസിൻ്റെ നല്ല റോസ് വാട്ടറാണ്. ആ ഇതിൻ്റെ വാസനയുണ്ടല്ലോ എൻ്റെ പൊന്നേ, ഒന്നും പറയാനില്ല. ഇത് അമ്പത് രൂപയാണ് കേട്ടോ. ഞാനത് പിസ്കി പിസ്കി ആട്ടോ എടുക്കണത്. നമുക്ക് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. റോസ് വാട്ടർ ഫ്രിഡ്ജിനകത്തായിരുന്നു വെച്ചത്, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ആ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നല്ല ക്രീം പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മുഖത്ത് തേക്കാം. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ മുഖത്തങ്ങ് തേച്ചോളൂ കേട്ടോ. നമ്മുടെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം അങ്ങ് കുറയും. അതായത് ഇപ്പം എന്തെങ്കിലും മുഖക്കുരു വന്ന പാടുണ്ടാവില്ലേ, കറുത്ത കറുത്ത പാടുകൾ, ആ പാടുകളൊക്കെ ഒന്ന് ലൈറ്റനായിട്ട് ഇരിക്കും കേട്ടോ. എന്താ ഇങ്ങനെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. ഇനിയിപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ പിള്ളേർ ഇല്ലാത്തപ്പോഴാട്ടോ ഇടുന്നത്, അല്ലെങ്കിൽ അവളുമാരുണ്ടല്ലോ ഇനി പൗഡർ കഴിച്ച് ഇനി രണ്ട് ദിവസത്തിനുള്ളിൽ പൗഡർ മൊത്തം തീർക്കും. കുഞ്ഞിപ്പിള്ളേരൊന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവരുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാണ്. പിന്നെ എന്താ പറയുക, നല്ല നല്ല ചർമ്മമാണ്. നമ്മളെ പോലെ ഒന്നുമല്ലല്ലോ, നമ്മളൊക്കെ പ്രായമാകാൻ പോകുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മളിതുപോലെ നാച്ചുറൽ ടിപ്സൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കും പ്രായം തോന്നിക്കില്ല കേട്ടോ. പിന്നെ ടിപ്സ് മാത്രം ചെയ്താൽ പോരാ, ഞാൻ എന്നും പറയുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, ഇലക്കറികൾ, പാല്, മുട്ട, പഴം, നട്ട്സ് എല്ലാം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നും നല്ല നല്ല സോഫ്റ്റായിട്ടും പാടുകളൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് തിളങ്ങുള്ളൂ കേട്ടോ. ഞാനിത് കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ പാക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി പാക്കാണല്ലോ. അപ്പം ചില ആൾക്കാർ ഈസി പാക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇത് നല്ലൊരു ഈസി പാക്കാണ്. പിന്നെ പൗഡർ അലർജി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതുപോലെ തേ തേച്ചാൽ മതി കേട്ടോ. പിന്നെ ചെറുതായിട്ടൊരു ഒരു പുകച്ച ഒരു പുകച്ചിലല്ല, ചെറുതായിട്ടൊരു ഇതുപോലെ തോന്നും, ഒരു പൊള്ളുന്ന പോലെ തോന്നും. അത് ഈ പൗഡറിൻ്റെയാണ്, അതത്രയും പ്രശ്നമില്ല. ഇച്ചിരി കഴിയുമ്പോൾ റെഡി ആയിക്കോളും.
നമ്മളെന്നും നാച്ചുറൽ പാക്കല്ലേ തേക്കുന്നത്, ഇന്നൊരു വെറൈറ്റി ആയിരിക്കട്ടെ വിചാരിച്ചു. പിന്നെ പൗഡർ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം എവിടെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ സ്കൂളിലെ പിള്ളേരെ കൂട്ടാനൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ പൗഡർ ഇച്ചിരി ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. ഇച്ചിരി പൗഡർ ഇട്ട് ഒന്ന് മിനുക്കിയിട്ട് സ്കൂളിൽ പോവുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധനം പൗഡർ ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ബേബി പൗഡറൊക്കെ ആണെങ്കിൽ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് അത്രയും അലർജി ഒന്നും വരില്ല കേട്ടോ. ഹിമാലയയുടെ പൗഡറില്ലേ, അതൊക്കെ നല്ലതാണ്. അപ്പം ഞാനിത് മുഖത്ത് മാത്രമേ തേച്ചിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പാക്കുകളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തേക്കാൻ മടിയുള്ളവർ ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എത്ര ഇരുണ്ട ആൾക്കാരും ഈ ഒരു പാക്ക് ഇടുമ്പം നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നും. അപ്പം ഞാനിതാ മുഖത്തങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വേണ്ട, പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ അത് വലിഞ്ഞ് അങ്ങ് വന്നോളൂ കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കാണാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കാവേ. ഇപ്പോൾ ഒരു വലിയൊരു മഴ പെയ്ത് അങ്ങ് പോയതേ ഉള്ളൂ കേട്ടോ. ഒരു ഈസി പാക്കല്ലേ ഇത്, നമ്മുടെ മുഖം പെട്ടെന്ന് നിർവഹിക്കാനൊക്കെ പറ്റിയ ഒരു ഈസി പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ട് വരാവേ. അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പൗഡർ ഇരിപ്പുണ്ട്, ശരിക്കും കഴുകിയിട്ട് വേഗം വരാം കേട്ടോ. അത് കഴുകുമ്പോൾ തന്നെ മുഖം നല്ല നിറം വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഒന്ന് കഴുകിയിട്ട് വേഗം വരാം. അപ്പോൾ ഞാനുണ്ടല്ലോ മുഖം ഒന്നും കൂടെ കഴുകി കഴുകിയിട്ട് ഒന്ന് മുഖം ഒന്ന് തോർത്തും കൊണ്ട് ഒപ്പിയെടുത്ത് എന്നിട്ട് ഒന്ന് ഉണങ്ങി കേട്ടോ. ഉണങ്ങിയതിന് ശേഷമുള്ള ചേഞ്ചാണ് കാണുന്നത് കണ്ടില്ലേ. മുഖം നല്ല നിറം വെച്ചിട്ടുണ്ട്. അതാ നമ്മുടെ കണ്ണിൻ്റെ ഈ സൈഡിലുള്ള കറുപ്പൊക്കെ ഒരു ലൈറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലൊരു പാക്കാണ് കേട്ടോ. ഇപ്പം എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് ഫേസ് പാക്കുകളുണ്ട്. അരിപ്പൊടി വെച്ചുള്ള ഫേസ് പാക്കുണ്ട്, കാപ്പിപ്പൊടി ഉള്ളതുണ്ട്, ഗോതമ്പ് പൊടി, മുൾട്ടാണി മിട്ടി, എന്നിട്ട് പറയുക ഓറഞ്ച് പീൽ പൗഡർ, ഇരട്ടി മധുരം, ഇതെല്ലാം നിറം വയ്ക്കാനൊക്കെ എല്ലാം നല്ല സാധനം തന്നെയാണ്. പക്ഷേ ഈ ഒരു പാക്ക് എന്ന് വെച്ചാൽ ഒരു ഈസി പാക്ക്. നമുക്ക് പെട്ടെന്ന് അങ്ങ് ഒരു നമുക്ക് യാത്ര പോകാണ്ട് അയ്യോ ഈ പാക്ക് ഇടാൻ മറന്നു പോയല്ലോ എന്നും പറഞ്ഞ് നമ്മളങ്ങനെ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനമാണ് പൗഡർ. അപ്പോൾ പൗഡർ വെച്ച് നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്ത് ഇടുവാണെങ്കിൽ മുഖം നല്ല ഒരു ബ്രൈറ്റിങ് ഒരു ലുക്ക് നമ്മുടെ മുഖത്ത് തന്നെ തോന്നും കേട്ടോ. പിന്നെ ഇത് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാതെ എന്നെ പോലെ ഇത് ആവരുത്. കാരണം മുഖം നോക്കിയാൽ കഴുത്ത് കണ്ടോ വേറെ വേറെ കളറായി നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ കഴുത്ത് തേച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ മുഖത്തിലും കഴുത്തിലും തേക്കുക. വെട്ടടിക്കുമ്പോൾ നോക്കിയാൽ നല്ല വെളുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇരുന്നൂറുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്കൊരു സങ്കടം തോന്നില്ലേ, എൻ്റെ മുഖം ഇച്ചിരി ഡാർക്ക്നെസ്സായി, മുഖം ഒരു വെളുത്തില്ലല്ലോ, ഒരു ഒരു സങ്കടം തോന്നില്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ഈസി പാക്ക് അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഡെയിലി ഉപയോഗിക്കൊന്നും ചെയ്യണ്ട. നമുക്കിപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷനിൽ അമ്പലത്തിൽ പോക്കോ എവിടെയെങ്കിലും ഒരു സിനിമ കാണാൻ പോകോ എവിടെയെങ്കിലും ഒരു യാത്ര, അന്നേരം നമുക്ക് ഈ ഒരു പാക്ക് അങ്ങ് തേക്കാവുന്നതാണ്. പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഇച്ചിരി റോസ് വാട്ടർ തേക്ക്, റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ പൗഡർ തേക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ്നെസ് കൂട്ടാനായിട്ട് നമുക്ക് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്യാന്നുള്ളൂ. റോസ് വാട്ടർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി സാധാരണ വെള്ളമായാലും മതി. നമ്മൾ പണ്ട് ഇതേപോലത്തുള്ള മിനുക്ക് പണി പണി എന്താ പറയുക മിനുക്ക് പരിപാടികളൊക്കെ നമ്മൾ പണ്ട് ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. എന്നെ പോലുള്ള ഞാനൊക്കെ ഒരുപാട് ചെയ്തിട്ടാണ്. പൗഡർ കുഴച്ച് മുഖത്ത് തേച്ച് കഴുകി കളയലും, മുഖത്ത് പൗഡർ കൊണ്ട് ഇങ്ങനെ ഡോട്ട് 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 ഇങ്ങനെ ഇടലും, പൗഡർ കുഴച്ച് വലിയ പൊട്ട് തൊടലും, ഈ പൗഡറിനകത്ത് തന്നെ കുങ്കുമം മിക്സ് ചെയ്തിട്ട് വലിയ പൊട്ടുണ്ടാക്കി വലിയ ഇങ്ങനെ അല്ല മിക്സ് ആക്കിയിട്ട് വലിയ പൊട്ടുണ്ടാക്കി തേക്കൊക്കെ ചെയ്യാറുണ്ട്. അന്നേരം നമുക്കറിയത്തില്ല ഈ പൗഡർ തേച്ച് ഇത്ര വെളുത്തിരിക്കുന്നു. നമ്മളന്നൊന്നും അങ്ങനെ മുഖത്ത് കണ്ണാടിയിൽ അങ്ങനെ നോക്കാറൊന്നുമില്ലല്ലോ. നമ്മളങ്ങ് മേക്കപ്പ് ചെയ്ത് കഴുകി കളഞ്ഞ് പിന്നെ പഠിക്കാനുള്ള പുസ്തകം എടുത്ത് പഠിച്ച് അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ ഇപ്പോഴുള്ള നമ്മൾ എപ്പോഴും കണ്ണാടി നോക്കുന്നതിന് മുഖക്കുരു കുറഞ്ഞോ, ഇച്ചിരി നിറം വെച്ചോ, ഇച്ചിരി ചുളിവുണ്ടോ, ചുളിവ് കുറഞ്ഞോ, ഇപ്പോഴാണോ നമ്മൾ കൂടുതലും നമ്മൾ കെയർ ചെയ്യണത്. പണ്ട് അങ്ങനെ ഒന്നും കെയർ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. നമ്മളെ മുഖത്ത് ചുളിവുകളോ പാടുകളോ കുരുക്കളോ ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് എപ്പോഴും കണ്ണാടി നോക്കേണ്ട കാര്യമില്ലായിരുന്നു. കൗമാര പ്രായത്തുമ്പോഴാണ് മുഖക്കുരൊക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പം ഈ ഒരു ഈസി പാക്കാണ്. ഇപ്പോൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ നമുക്കിത് തേക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു ഈസി ടിപ്പാണ്. എൻ്റെ മുഖം കണ്ടാൽ എനിക്ക് തന്നെ ചിരി വരുന്നു. ഒരുപാട് അങ്ങ് വെളുത്തത് വെളുത്തിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നു കേട്ടോ. അയ്യോ. അപ്പോൾ എല്ലാവരും ഈ പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞി പാക്കാണ്, കുഞ്ഞി ടിപ്പാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye. Subscribe, ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.